ഇതിനകത്ത് ആരാണ് ആതിര?
ഇതാണ് അത്.
ആതിര. ഇത് എത്ര നാൾക്ക് മുമ്പുള്ള ഫോട്ടോ ഈ കാണുന്നത്?
ഇത് രണ്ട് വർഷമായി.
രണ്ടു വർഷം മുമ്പ്.
ആ, മൊത്തത്തിൽ പോയതായിരുന്നു.
അപ്പൊ അതിനുശേഷം ഇപ്പൊ മൊത്തത്തിൽ മുടി പോയി.
ആ, എൻ്റെ ബോഡി മൊത്തം ഉണ്ടായിരുന്നു.
എങ്ങനെ വിജയ മാസ്റ്ററെ കുറിച്ച് അറിഞ്ഞ അങ്ങനെ?
ഇത് എൻ്റെ അമ്മയുടെ ഫ്രണ്ട് വഴിയാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിനു മുമ്പ് ഞങ്ങൾ മംഗലാപുരം, കോട്ടയം, പിന്നെ തൃശ്ശൂർ അങ്ങനെയൊക്കെ കാണിച്ചു. കാണിച്ച സമയത്ത് മുടി വരുമായിരുന്നു, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകും.
ഓക്കെ,
ആ, അപ്പം ഇങ്ങനെ പോവും വരും പോവും വരികയാണ് ചെയ്തത്. പിന്നെ കുറേ വിഷമമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയുടെ ഫ്രണ്ട് പറയുന്നത് ഇങ്ങനെ ഒരു വിജയ മാസ്റ്റർ ഒരു ക്ലിനിക്കുണ്ട്, അപ്പോൾ അവിടെ ചെന്നാൽ നല്ല ട്രീറ്റ്മെൻറ്റ് നല്ല റിസൾട്ടൊക്കെ കിട്ടുന്നുണ്ട്, ഒന്ന് ചെന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിപ്പെടുന്നത്.
എത്തിപ്പെട്ടത്.
ആ,
ഇപ്പൊ ഇങ്ങനെ ഒരു മുടി ഉണ്ടായിരുന്നപ്പോ ആതിരയുടെ ഒരു ഒരു മനോഭാവം എന്തായിരുന്നു?
ഭയങ്കര വിഷമമായിരുന്നു സത്യം പറഞ്ഞാൽ. ഒത്തിരി മുടിയുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ആദ്യം വട്ടത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് മൊത്തത്തിൽ കൊഴിഞ്ഞു പോയത്. അപ്പോൾ
ഗർഭിണിയായിരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ മുടി പോകാൻ തുടങ്ങിയ?
അല്ല, ഇത് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഇതായിരുന്നു മുടി പോയത്.
ഓക്കെ
അതിന് മുമ്പ് വലിയ വട്ടമായിരുന്നു, വലിയ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോയി. ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് മൊത്തത്തിൽ അങ്ങനെ കൊഴിഞ്ഞു പോയത്.
പോയത്
അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. തലയിലൊക്കെ തുണിയിട്ടുകൊണ്ടാണ് പുറത്തോട്ട് പോയത്.
നടന്നുണ്ടല്ലോ.
ആ, കൊച്ചിന് ആറ് മാസമൊക്കെ ആയപ്പോൾ കൊച്ചിനടുത്ത് വരത്തില്ല. തലയിൽ തുണി, മാസ്ക് ആ സമയത്ത് കൊറോണ സമയമായതുകൊണ്ട് മാസ്ക് ഒക്കെ ഇട്ടിട്ട് പോകുന്ന സമയത്ത് കൊച്ചിന് ഇത് തലയിലൊക്കെ ഇട്ടുകൊണ്ട് അമ്മയാണെന്ന് മനസ്സിലാവില്ല.
ആ,
ഭയങ്കര കൊച്ചു വരുത്തൊന്നുമില്ലായിരുന്നു.
ഓക്കെ.
ഭയങ്കര സങ്കടം.
അപ്പൊ കുഞ്ഞു പോലും അകലം പ്രാപിച്ചു അമ്മയിൽ നിന്നും.
ആ, കൊച്ചിനെ അറിയത്തില്ല.
അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നും പിന്നെ എത്ര നാളിപ്പോ ട്രീറ്റ്മെന്റ് ചെയ്തു?
ഇപ്പോൾ ഇപ്പം രണ്ടായി.
രണ്ടു വർഷമായിട്ട് ഇപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ മുടി നല്ല ഒരു കോൺഫിഡൻസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, ഏകദേശമൊക്കെ വന്ന് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. ആ ആ കുഴപ്പമൊന്നുമില്ല.